പക്ഷെ ഇവക്ക് ഇത് എത്ര പ്രാവശ്യം ചീപ്പി കൊടുക്കണം?
അപ്പൊ നീ ഹെൽപ്പ് ചെയ്യണ്ട, അവൻ ഒറ്റയ്ക്ക് ചെയ്യട്ടെ.
സ്യൂട്ടബിൾ ആയിട്ടുള്ള കാണുന്ന എനിക്ക് കിട്ടുന്നില്ല. പക്ഷെ ഇതൊന്ന്
Hello friends, welcome to Ayinuz Kitchen. നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവില്ല ഞാൻ ഇതൊക്കെ എന്തിനാണ് എടുത്തു വെച്ചിട്ടുള്ളതെന്ന്. ഇന്നിപ്പോ നമ്മൾ ഐനൂന് ചെറിയൊരു ടാസ്ക് കൊടുക്കുകയാണ്. അതായത് ഐറ ബേബിയുടെ കുറെ കോസ്റ്റ്യൂംസും അതുപോലെ തന്നെ ഐറ ബേബിയുടെ ക്രീമും ഹെയർ ബാൻഡ്സും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഐറ ബേബി ഇതാണ്ട് എന്താണ് music show with body muscles എന്ന് പറഞ്ഞ് ഇരിപ്പുണ്ട്. അപ്പൊ ഐറ ബേബി ഒന്ന് എന്താണ് ഒരുക്കണം. ഇന്ന് ഐറ ബേബിയുടെ മേക്കപ്പ് മാനായിട്ട് വരുന്നത് നമ്മുടെ ഐനൂസ് ആണ്. അപ്പം ഐനൂസിനെ കൊണ്ട് ഐറ ബേബി ഒന്ന് ഒരുക്കുന്ന പരിപാടിയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതിന് ധൈര്യപൂർവ്വം ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് ഏറ്റെടുത്തൊരു ടാസ്ക് ആണ്. അപ്പൊ നമുക്ക് എന്തായാലും ചെയ്ത് നോക്കാട്ടോ. ഓൾറെഡി ഞാൻ കോസ്റ്റ്യൂം ഒക്കെ ഞാൻ, അതായത് ഞാൻ ഡ്രസ്സ് മാത്രം ഞാൻ സെറ്റ് ചെയ്ത് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരുടെ ബർത്ത്ഡേക്ക് കിട്ടിയ ഡ്രസ്സായിരുന്നു. നമ്മൾ അങ്ങനെ ഇട്ടിട്ടില്ല, കുറച്ച് ടൈം ദിവസം ഇട്ടിട്ടുണ്ട്. ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു എന്താണ് ഇതിട്ടിട്ട് നമ്മൾ അന്നേ തന്നെ അത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ ഇന്നാണ് പിന്നെ എടുക്കണത്. അപ്പൊ നമുക്ക് ആ ഒരു ഡ്രസ്സിലാണ് നിറവേബി അതിന് ഒരുക്കാനായിട്ട് പോകുന്നത്. അപ്പം എന്തായാലും നോക്കാം. ഇത്ര വലിയൊരു ഹെവി ആയിട്ടുള്ള ഫ്രോക്ക് ആയതുകൊണ്ട് അവർ എങ്ങനെ ഇടണമെന്ന് സത്യം പറഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല. ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ.
എഴുന്നേറ്റില്ല, ഉടുപ്പ് തെറ്റി. ഉടുപ്പിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഉടുപ്പിട്ട് ഒതുക്കണം. അത് കാലിരുന്ന വഴിയോടാണ്.
ഗൈസ്, ഇപ്പൊ അതിന് തപ്പിക്കൊണ്ടിരിക്കുന്നത് ഈ ഫ്രോക്കിൽ കൂടെ കാല് കയറ്റുന്ന വഴിയാണ്. അവരൊട്ടും തന്നെ ഐഡിയ ഇല്ല കേട്ടോ.
എഴുന്നേക്ക് അയറോ, എഴുന്നേക്കിട്ട് മേടിക്കണ്ട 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 മേടിക്കണ്ട. ഇത് വരുന്നില്ല.
അങ്ങനെ അവസാനം ഞങ്ങൾ തലയിൽ കൂടി ഇട്ടു ഗൈസ്. അങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതിന്റെ കയ്യും തലയൊക്കെ അതുവഴിയാണ് ഇടുന്നത് എന്നുള്ളത് കണ്ടുപിടിച്ചെങ്കിൽ അത് റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ അവരെ കൊണ്ട് പറ്റിയില്ല. കാരണം കുറച്ച് ഹെവി ഫ്രോക്കാണ്. അപ്പം എന്തായാലും ഐറ ബേബി ഇത്രയും ഒരു ഘട്ടത്തിൽ എൻ്റെ അടുത്ത് വന്ന് സഹായം അഭ്യർത്ഥിച്ചതുകൊണ്ട് മാത്രം ഞാനതൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ കുഞ്ഞിന് ബുദ്ധിമുട്ടായിപ്പോ. അങ്ങനെ എന്തായാലും പിന്നെ അവർ ഓക്കെ ആയി. കൈ കയറ്റുന്ന സ്ഥലമൊക്കെ അവർ കൃത്യമായിട്ട് മനസ്സിലായതുകൊണ്ട് ഇപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് പേര് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഇനി അതിന്റെ പണികളൊന്നുമില്ല.
എനിക്കറിയത്തില്ല, ചെയ്തോ.
അപ്പൊ അടുത്തടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് അവൻ എന്നോട് ചോദിച്ചെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടില്ല. അവൻ തനിയെ ചെയ്യട്ടെ എന്ന് തന്നെ വിചാരിച്ചത്. എന്താണ് സാധാരണ അറബി ഇങ്ങനെ ക്രീമും പൗഡറും കണ്ണൊക്കെ എഴുതി ഒരുക്കാറുണ്ട്. കണ്ണൊക്കെ എഴുതി ചിലപ്പം കണ്ണിൽ തന്നെ ആവണമെന്നൊന്നുമില്ല, എങ്കിലും അവന് ഇഷ്ടമാണ് കുളിപ്പിച്ചൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടാസ്ക് ഏറ്റെടുക്കുമ്പോൾ വളരെ സന്തോഷത്തോടുകൂടി തന്നെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞാണ് തുടങ്ങിയത് കേട്ടോ. ആദ്യം അപ്പൂസും കൂടാണ് ഇത് സ്റ്റാർട്ട് ചെയ്ത ചെയ്യാമെന്ന് കരുതിയതെങ്കിലും അപ്പൂസ് ഇടയ്ക്ക് വെച്ച് ചെറിയൊരു എന്താ ആഭ്യന്തര പ്രശ്നം കാരണം അവൻ ഒന്ന് സൈഡായിരിക്കുകയാണ്. അപ്പത്തേന് അതിന് പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാം, എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യണം എന്ന് പറഞ്ഞാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ക്രീമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുഞ്ഞിനായതുകൊണ്ട് ഒരു വേറെ മേക്കപ്പിന്റെ ഐറ്റംസ് ഒന്നും തന്നെ യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ കുഞ്ഞിന് യൂസ് ആക്കാൻ പറ്റുന്ന രീതിയിൽ മാക്സിമം യൂസ് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള അവരുടെ ക്രീം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് വേറെ ഐറ്റംസ് ഒന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ ഈ ഒരു ചെറിയ എന്താണ് മേക്കപ്പും പരിപാടികളും. അപ്പം ഇത് സംഭവം ഒരു ചെറിയ സന്തോഷം അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാതെ വലിയ സംഭവ കാര്യങ്ങളോ ഒന്നുമല്ല, ചെറിയൊരു കുഞ്ഞു വ്ളോഗായിട്ട് ചെയ്തതാണ്. അപ്പം ഇനി മുടിയൊക്കെ ചീപ്പിട്ട് കൊടുക്കാണ് കേട്ടോ. അറബിക്ക് ഇങ്ങനെ തന്നെയാണ് എപ്പോഴും ഹെയർ നമ്മൾ ചെയ്യാറ്. അതുകൊണ്ട് തന്നെ അതിന് ഈസിയാണ്, പെട്ടെന്ന് തന്നെ ചീപ്പി കഴിയാലോ. ഇനി അവന് കൂടുതൽ കൺഫ്യൂസ്ഡ് ആയി പോയത് ഈ ഹെയർ ബാൻഡ്സിന്റെ ഈ ഒരു സ്റ്റേജിലാണ് കേട്ടോ. കാരണം ഇതിൽ ഏത് കളർ ഇതായിട്ട് മാച്ച് ചെയ്തെടുക്കണം എന്നുള്ളതിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു തവണ ഈ ഡ്രസ്സ് യൂസ് ചെയ്തിട്ടുള്ളത് നേരത്തെ പറഞ്ഞില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതിന് ഇതിന്റെ ഈ കളറിലെ ഹെയർ ബാൻഡ് അവൈലബിൾ അല്ലായിരുന്നു. അപ്പൊ അതിന് ഞാനൊരു സിൽവർ കളറ് ഒരു ക്രൗൺ പോലത്തെ ഉള്ള ഒരു ഹെയർ ബാൻഡ് ആയിരുന്നു വെച്ച് കൊടുക്കുന്നത്. അപ്പം അവൻ എത്ര തപ്പിയിട്ടും ആ ഒരു കളറായിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് കിട്ടാത്ത കാരണം കുറേ തപ്പി കുറച്ച് ദേഷ്യമൊക്കെ പിടിച്ചു. ഇതിൽ കിട്ടുന്നില്ല എന്നുള്ളൊരു വല്ലാത്തൊരു ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. അത് പക്ഷെ ആ ദേഷ്യത്തിന് വലിയ ആയുസില്ല കേട്ടോ, അതൊക്കെ പെട്ടെന്ന് കൊഴിഞ്ഞു പോയ ദേഷ്യങ്ങളാണ്. അപ്പൊ ഐറസ് വേറെ വേറെ പല പല കളർ എടുത്ത് മാച്ച് ചെയ്ത് നോക്കുകയാണ് ഒന്നും. പക്ഷെ എന്താ വെച്ചാല് ഒന്നും കൂടി സ്യൂട്ട് ആവില്ല, അവന്റെ മനസ്സിനങ്ങോട്ടൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് എന്നോട് ഇങ്ങനെ ഇത് മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും എന്റെ ഭാഗത്തുനിന്ന് തീരെ സപ്പോർട്ട് ഞാൻ കൊടുത്തില്ല. കാരണം അവൻ എന്താണ് ചെയ്ത് കൂട്ടുന്നതെന്ന് കാണാൻ എനിക്ക് ഭയങ്കര ആകാംക്ഷയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാന് അതിന് വലിയ സപ്പോർട്ടൊന്നും കൊടുത്തില്ല. പക്ഷെ അവരെടുക്കുന്ന പലതും ഐറ ബേബിക്കും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഈ ഒരു ക്രൗണ്ട് ഹെയർ ബാൻഡാണ് ശരിക്കും ഇതിന്റെ കൂടെ വെച്ചു കൊടുക്കുന്നത്, അതുകൊണ്ടാണ് അവൻ അത് എടുത്തത്. പക്ഷെ അത് അവൾക്കൊട്ടും ഇഷ്ടമാവുന്നുണ്ടായിരുന്നില്ല.
അങ്ങനെ അടുത്ത റോസ് കളർ വള കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പൊ അതും കൂടെ ഇട്ട് കൊടുക്കാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നൊക്കെ. ഇപ്പൊ ചെറിയ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ അവന്റെ അഭിമാനം അതിന് സമ്മതിക്കുന്നില്ല കേട്ടോ. സൈഡിലിരുന്ന് ഓരോരോ പരിപാടികൾ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ വളയ്ക്ക് ചേരുന്ന അതേ കളർ ക്ലിപ്പൊക്കെ എടുത്ത് കുത്തിയിട്ടുണ്ട്. ഡ്രസ്സിനൊട്ടും മാച്ച് അല്ലെങ്കിൽ വളയുടെ കൂടെ ചേരുന്നുണ്ട് എന്ന് വിചാരിച്ച് നമുക്ക് സമാധാനിക്കാം അല്ലേ. അപ്പം എന്തായാലും സെറ്റായിട്ട് എടുക്കുന്നുണ്ട്. തലയിൽ ഒരു ക്ലിപ്പ് കുത്തി. ഇതിന് വലിയ ആയുസ് ഉണ്ടാവില്ല, ഇപ്പൊ തന്നെ ഊരി മാറ്റാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്.
സത്യം പറഞ്ഞാൽ ഈ കാര്യത്തിൽ, ഈ ഹെയർ ബാൻഡിന്റെ കാര്യത്തിൽ അതിനും ആകെ കൺഫ്യൂഷൻ ആയിട്ടോ. ഏത് സംഭവം ഇടണമെന്നുള്ള ആകെ കൺഫ്യൂഷനാണ്. എന്തായാലും നിങ്ങൾ മാറി മാറി പരീക്ഷണം നടത്തുകയാണ് ഗൈസ്, പരീക്ഷണം നടത്തുകയാണ്. ഇതിൽ ഏത് കളറാണ് ഈ ഡ്രസ്സിന് കൂടുതൽ സ്യൂട്ടാകുന്നതെന്ന് നോക്കിയിട്ട് രണ്ടാൾക്കും അവസാനം വരെ ഈ ഒരു കളറായിരുന്നു മനസ്സിൽ പിടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. വീണ്ടും വീണ്ടും ഇടും, ഇടയ്ക്കൊന്ന് ഊരി മാറ്റി വേറെ ഇട്ട് നോക്കും, ഇടയ്ക്ക് ക്ലിപ്പ് കുത്തും, അങ്ങനെ കുറേ ടൈം സത്യം പറഞ്ഞാൽ ഒരു അരമണിക്കൂറിൽ കൂടുതൽ ഈ ഒരു മേക്കപ്പിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ കുറേ ലെങ്തി ആവുന്നതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടല്ല കേട്ടോ, ഈ ഒരു വീഡിയോ ലെങ്തി ആവുന്നത് കൊണ്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയതാണ്. അപ്പം എന്താണ് അവന് നല്ല ദേഷ്യം പിടിക്കുന്നുണ്ട്, കുറേ ടൈമായിട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന, എത്ര എന്താ തലയിൽ വെച്ച് കൊടുത്തിട്ട് ഇരിക്കണില്ല. അങ്ങനെ ആകെ ഒരു എന്താണ് ദേഷ്യമൊക്കെ വരുന്നുണ്ട്.
ഇത് കേറത്തില്ല.
സഹികെട്ട് സ്വന്തമായിട്ട് ഒരെണ്ണം തലയിലെടുത്തങ്ങ് ഇട്ടു കേട്ടോ. ഇനി അതിനോട് പിടിക്കാനൊന്നും സമ്മതിക്കുന്നില്ല. അത് കാരണം അവരെ തമ്മിൽ ചെറിയൊരു കലിപ്പിലായി.
അത് ഫുള്ളും ഇവളിടുന്നയാ, പിന്നെ ഞാൻ അങ്ങനെ ഇടും.
ദേഷ്യം പിടിക്കില്ലേ ഐറു? ഐറു ഇരിക്ക, അതിന് ഒരുക്കട്ടെ. അങ്ങനെ തലയിലെ കാര്യം സെറ്റായി ഗൈസ്. ഇനിയിപ്പം നമ്മൾ കണ്ണെഴുതുകയാണ്. എങ്ങനെ എഴുതണമെന്ന് സത്യം പറഞ്ഞാൽ ഒരു ഐഡിയ ഉണ്ടാവൂല. ഞാൻ ചില സമയങ്ങളിൽ ഇതുപോലെ കയ്യിലെടുത്ത് എഴുതി കൊടുക്കാറുണ്ട് കേട്ടോ. അത് കണ്ടിട്ടാണ് അതിൽ നിന്ന് കയ്യിലെടുത്ത് എഴുതാൻ നോക്കുന്നത്. അതുപോലെ അപ്പൂന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് അവൻ കുറച്ച് പരിപാടികളൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഒട്ടും തന്നെ മൈൻഡ് ആക്കണില്ല, കാരണം ചെറിയ കലിപ്പിൽ പോയിരുന്നാണ്, അങ്ങനെ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴത്തേനും ഇവിടെ നമുക്ക് എന്തായാലും അത് ശ്രദ്ധിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എടുക്കാൻ പറ്റൂല. അപ്പോഴത്തേനും നമുക്ക് അതും ഊരി. ഇനി നെക്സ്റ്റ് വീണ്ടും നമ്മുടെ ഹെയർ ബാൻഡ് തന്നെയാണ് ഇവിടെ മുഖ്യ പ്രശ്നം എന്ന് പറയുന്നത്. എത്ര ഇതാ സംഭവം സെറ്റ് ആവണില്ല. അത് ഊരിയിട്ട് നമ്മൾ നെക്സ്റ്റ് കളർ വീണ്ടും എടുത്തിടുകയാണ് കേട്ടോ. ആകെ സീനാണ്. ഹെയർ ബാൻഡ് ചതിച്ചു ഗൈസ്, ഹെയർ ബാൻഡ് ചതിച്ചു, വീണ്ടും ഹെയർ ബാൻഡ് ചതിച്ചിരിക്കുകയാണ്. വീണ്ടും അതിൽ തന്നെയാണ് ഐറ ബേബിയുടെ മനസ്സ് ഫുൾ ആ ഹെയർ ബാൻഡിലാണ് കേട്ടോ. അതവർക്ക് നല്ല ഇഷ്ടപ്പെട്ട കളർ ആയതുകൊണ്ടാണ് എന്താണെന്ന് അറിയില്ല, അത് കണ്ടിട്ട് വീണ്ടും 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 അത് തന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഹെയർ ബാൻഡ് ഞങ്ങൾ സൈഡാക്കിയിട്ടുണ്ട് ഗൈസ്, സൈഡാക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ക്ലിപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ക്ലിപ്പ് ഒന്ന് കുത്തി നോക്കാം എന്താണ് സെറ്റ് ആവുന്നോ എന്നുള്ളതാണ് ഇനിയിപ്പോ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്.
നിനക്ക് ഇഷ്ടമുള്ളതല്ല ഇടേണ്ടത്.
അപ്പൊ നീ ഹെൽപ്പ് ചെയ്യണ്ട, അവൻ ഒറ്റയ്ക്ക് ചെയ്യട്ടെ.
അപ്പൊ ഹെൽപ്പ് ചെയ്യണ്ട എന്ന് പറഞ്ഞപ്പോഴത്തേനും അവൻ വീണ്ടും സീനായി. അത് കാരണം കയ്യിലിരുന്ന പേപ്പറൊക്കെ വലിച്ചെറിഞ്ഞിട്ട് വീണ്ടും പോയിട്ടുണ്ട്. സീ ഡാർക്കാണ്.
എന്ത് പുതിയ വന്നോ? മണവാട്ടിയാന്നോ?
സൂട്ടബിളായിരുന്നു ചേരുന്നുണ്ടാച്ചിങ്ങനെ ഉടിയും ചീപ്പി വെച്ചേക്കുന്നു.
ചേരുന്നെന്ന് തോന്നുന്നു എനക്ക്? നീ ചേരുന്നുണ്ടോ?
ഇത് നമുക്ക് ഇട്ടാവേ, ഇട്ടാലോ?
അതെങ്ങനെ ഇടുന്നയാ?
ഏ
അതെങ്ങനെ ചെയ്തു?
മനസ്സിലായോ? പക്ഷെ ഇതൊന്ന് അതിനൊക്കെ എന്റെ ഒരെണ്ണം എവിടെ? അപ്പൊ ആ ഒരെണ്ണം എവിടെയെങ്കിലും എവിടെയെങ്കിലും നോക്കിയേ.
കിട്ടിയില്ല.
ആ ഇതിപ്പോ പൊളിയായി. ഇത് നല്ല ബാൻഡ എനിക്ക്. അത് ഇച്ചി ഇച്ചി അത് ഇച്ചി ഇച്ചി ഞാൻ പഠിക്കുന്നു.
അതെ.
ഏ ഹെയർ ബാൻഡ് ഇതെങ്ങനെ ഇടും? കരി കരി എഴുതണം.
കട്ടിൽ മൊത്തം ആയി കരി. നിക്ക് നിക്ക് നിക്ക്, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അയ്യോ,
എന്തിനാ ഇനിയിപ്പോ തുടക്കണ്ട?
ഇപ്പൊ ബോഡി ലോഷൻ ഇട്ട് തുടയ്ക്കാം.
വേണ്ട, ഇനി ചളവാത്തേ ഉള്ളൂ. അയറു കൂട്ടോക്ക്. അയറു അയറു
നോക്കല്ലേ നോക്കല്ലേ നോക്കല്ലേ.
അയറു
ഇവിടെ പോന്നു അപ്പു കൊള്ളാത്ത കണ്ണായി തരണോ?
കഴിഞ്ഞോ? ഫിനിഷായോ?
ആയില്ല.
ഇത് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു കുത്താണ് ഗൈസ്.
അയറു അയറു
ഫിനിഷ് ഫിനിഷ്. തിരികെ തിരികെ.
അങ്ങനെ ഐറ ബേബിയെ എന്താണ് ഐനൂസ് അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. എല്ലാം എന്താണ് സ്യൂട്ടായിട്ടുള്ള കളറൊന്നും വന്നില്ലെങ്കിലും എന്നാലും കാണാൻ നല്ല ഭംഗിയായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട് അല്ലെ. ഇപ്പൊ സ്പ്രേ ഒക്കെ അടിച്ചു കൊടുത്തവരുടെ പോകുന്നില്ല കേട്ടോ, ഡ്രസ്സൊക്കെ ഇപ്പൊ ഇടാനുള്ളതാണ്. എങ്കിലും സ്പ്രേ ഒക്കെ അടിച്ചു കൊടുത്താലേ ഒരു ഫിനിഷിങ് ആവുള്ളൂ എന്നുള്ളതായിരിക്കണം. സ്പ്രേ ഒക്കെ എടുത്ത് അടിച്ചിട്ടുണ്ട്.
പേടിച്ചാ?
അങ്ങോട്ട് അങ്ങോട്ട്
ഉറക്കം വരുന്നോ? ഇല്ലേ?
നല്ലതായിട്ട് കണ്ണു വന്നു കണ്ണു വന്നു കിട്ടിയോ?
അയറു ഫോട്ടോക്ക് ഇന്ന് പോസ്റ്റ് ചെയ്തേ.
ഞങ്ങൾ യോ ഒക്കെ കാണിച്ചേ. യോ അങ്ങനല്ലേ? യോ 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 ഇതൊന്നും വേണ്ട. യോ വേണ്ട. യോ
അങ്ങനെ നമ്മുടെ ഐനൂസ് ഒരുക്കിയിരിക്കുകയാണ് ഗൈസ്. ഐനൂസ് ഒരുക്കിയിരിക്കുകയാണ്. നമ്മുടെ ഐറ ബേബിയുടെ മൊഞ്ചത്തിയായി കരിയൊക്കെ വരച്ചിരിപ്പുണ്ട് ഗൈസ്. നമ്മുടെ മേക്കപ്പ് മാൻ ഇവിടെ നിപ്പുണ്ട് ഗൈസ്. നമ്മുടെ മേക്കപ്പ് മാൻ ഇവിടെ.
അപ്പൊ ഐനൂസ് ഒരുക്കി നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമന്റ്സിലൂടെ അറിയിക്കാനും മറന്നുപോലെ.
ഐനു ഒരുക്കി ഇഷ്ടമായോ? ഏ ഇഷ്ടായോ? സൂപ്പറാണോ? എങ്ങനെയുണ്ട് ഐനു ഒരുക്കിയത്?
സൂപ്പർ എന്ന് പറ.
ഏ അതെന്താ?
ഞാൻ എനിക്ക് സൂപ്പർ ആണോ ഇല്ലയോ? ആണ്. ആണ്.
അപ്പൊ നിങ്ങൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണിൽ വന്ന് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം എന്തായാലും സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞ് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചപ്പോഴാണ് അയറുടെ ചെറിയൊരു കുസൃതി. ചൂടെടുത്തിട്ടാണോ എന്ന് എനിക്കറിയില്ല,
ഇത് ഇത് ഫൗളല്ലേ ഐറു? ഇത് ഫൗൾ.
ആകെ ഫൗളായി പോയി. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുവേണ്ട. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.